ഒരു കാര്യം തിരിച്ചറിയുക, പുറമേയുള്ള മുറിവുകൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഉണക്കാൻ കഴിഞ്ഞെന്ന് വരും, ആ മുറിവുകൾ മായ്ച്ചു കളയാൻ കഴിഞ്ഞെന്ന് വരും. എന്നാൽ അകത്തളങ്ങളിൽ ഉണ്ടായ ചില മുറിവുകൾ അത് നിങ്ങളെ മാനസികമായി വളരെയധികം നിങ്ങളെ തളർത്തുമ്പോൾ, നിങ്ങൾക്ക് വേണ്ട പോലെ സന്തോഷിക്കാനോ ഒന്ന് തുറന്ന് ചിരിക്കാൻ പോലും കഴിയാതെ നിങ്ങൾ ഉള്ളിൽ വല്ലാതെ ഞരങ്ങുമ്പോൾ വിശ്വസിക്കുക, നമ്മുടെ തമ്പുരാൻ ഇന്നർ ഹീലിംഗ് തരുന്ന ദൈവമാണ്, ആന്തരിക സൗഖ്യത്തെ തരുന്ന ദൈവമാണ്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അതത് സമയത്ത് ഒരു ദൂതൻ കുളത്തിൽ ഇറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏതു വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. ഞാൻ ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുന്നു. ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. എവിടെയാണ് ഈ വലിയ അത്ഭുതം നടക്കുന്നത്? ഇത് യെരുശലേം എന്ന സ്ഥലത്താണ്, ബെഥേസ്ദ എന്ന കുളത്തിലാണ് ഇത് നടക്കുന്നത്. എന്നാൽ ആ ദേശത്തിൻ്റെ പ്രത്യേകതയല്ല, കുളത്തിൻ്റെ പ്രത്യേകതയല്ല, പിന്നെയോ ഇടയ്ക്കിടെ ഒരു ദൂതൻ ഇറങ്ങും. ആമേൻ. ഇടയ്ക്കിടെ ഒരു ദൂതൻ ഇറങ്ങും. അതായത് അവിടെ പറയുന്നു വലിയൊരു കൂട്ടം. ആ വലിയ കൂട്ടത്തെ കാണുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ ഒരു വ്യക്തിയും അവിടെ എങ്ങുമില്ല. അവർ ഒറ്റയ്ക്കാണ്, എന്തു ചെയ്യുമെന്നറിയത്തില്ല. ഉള്ളിൽ നീറുന്ന ചില വേദനകളുണ്ട്. ആര് ഞങ്ങളെ സഹായിക്കാൻ ഇറങ്ങും? ആര് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും? അതുകൊണ്ട് പറയുന്നത് വിവിധ വിഷയത്തിനകത്ത് ഭാരപ്പെടുന്ന ഒരു വലിയ കൂട്ടമുണ്ട്. എന്നാൽ അവിടെ ആരും കയറി ചെല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഉയരത്തിൽ നിന്ന് ഒരു തമ്പുരാൻ അവർക്ക് വേണ്ടി, ഞാൻ വിശ്വസിക്കുന്നു, മനസ്സലിഞ്ഞ് ദൈവം അവർക്ക് വേണ്ടി ഒരു ദൂതനെ അയച്ചു. അങ്ങനെയെങ്കിൽ ആ ഉയരത്തിലെ തമ്പുരാൻ ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമുക്ക് വേണ്ടി നമ്മുടെ വിവിധ വിഷയത്തിനകത്ത് നാം ഭാരപ്പെടുമ്പോൾ വിശ്വസിക്കുക, നമുക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഉയരത്തിലെ തമ്പുരാൻ ചില ദൂതനെ നമുക്ക് വേണ്ടി അയക്കും. ഒരു ദൂതൻ ഇറങ്ങിയാൽ മതി. അങ്ങനെയെങ്കിൽ വിശ്വസിക്കുക, കുളം ആണ് എന്താണ് എന്നല്ല വിഷയം. പിന്നെയോ ആ കുളത്തിന്മേൽ ഇറങ്ങുന്നൊരു ദൂതൻ, ആ ബെഥേസ്ദ എന്ന കുളത്തിന്റെ അന്തരീക്ഷത്തെ തിരിക്കുന്ന ഒരു ദൂതൻ.